കേരള ബജറ്റിൽ റബ്ബർ കർഷകരെ സഹായിക്കുന്ന യാതൊരു പദ്ധതിയും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഇല്ലെന്ന് റബ്ബർ കർഷകനും ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ കെ സലാഹുദ്ദീൻ പറഞ്ഞു. റബ്ബർ കർഷകരെ മറന്നുകൊണ്ടുള്ള ബഡ്ജറ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റെന്നും റബ്ബറിന് താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപ ആകുമെന്ന് പറഞ്ഞെങ്കിലും ഗവൺമെന്റിന്റെ കാലാവധി കഴിയാറായിട്ടും ബഡ്ജറ്റിൽ റബ്ബർ കർഷകർക്ക് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ലെന്നും വിമർശനം ഉയർത്തുകയാണ് കെ സലാഹുദ്ദീൻ.
കേരളത്തിലെ റബ്ബർ കർഷകർ വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ആയി നിൽക്കുമ്പോൾ കേരളത്തിൽ ഇപ്പം ബഡ്ജറ്റ് വന്നപ്പോൾ റബ്ബർ കർഷകന്റെ പേര് പോലും പറഞ്ഞില്ല. റബ്ബർ കർഷകനെ അറിയാത്ത ഒരു ഗവൺമെന്റായിപ്പോയി ഇതാണെന്നാണ് റബ്ബർ കർഷകരായ ഞങ്ങൾക്ക് തോന്നിയത്. ഈ മലയോര പ്രദേശത്ത് ആയിരക്കണക്കിന് റബ്ബർ കർഷകർ ജീവിക്കുന്നത് ഇതിൻ്റെ ഉപജീവന മാർഗം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ആ ബഡ്ജറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹിച്ചു, ആശിച്ചു, എന്തായാലും ഇതിന് പിന്നെ റബ്ബർ കർഷകർക്ക് ഇരുന്നൂറ്റമ്പത് റുപ്യ തറവില തരും എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ്റാണിത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് റുപ്യ തറവില ലഭിക്കും എന്ന് ഞങ്ങൾ കരുതിയപ്പോൾ ആ റബ്ബർ കർഷകരെ പേര് പോലും പറഞ്ഞില്ല. അങ്ങനെ ഒരു കർഷകരുണ്ടോ? കർഷകർക്ക് വേണ്ടി പോരാടുകയും കർഷകർക്ക് വേണ്ടി കർഷകർക്ക് വേണ്ടി പ്രസംഗിക്കുകയും പ്രസംഗിക്കുന്നവർ ഇവിടെ ഓരോ സ്ഥാനത്തെത്തുമ്പോൾ അവർ കർഷകരെ മറക്കുന്നു എന്നുള്ളതാണ് ആ വലിയ ഒരു സങ്കടകരമായ കാര്യം. അതുമാത്രമല്ല, ഈ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ റബ്ബർ വെട്ടുന്നത് അധികവും ഒക്ടോബറിലും അല്ലെങ്കിൽ സെപ്റ്റംബറിലൊക്കെയാണ്. ഈ പ്രാവശ്യം റബ്ബർ കിട്ടിയത് നവംബർ അവസാനമാണ്. നവംബർ അവസാനം വെട്ടിയപ്പോൾ ഡിസംബർ കഴിഞ്ഞപ്പോൾ തന്നെ ഇല പോയി. ഇല പോയപ്പോൾ എന്തായി? ഇല കൊഴിച്ചലുണ്ടായി. രണ്ട് പ്രാവശ്യം ഇല കൊഴിഞ്ഞത്. അതായത് ഡിസംബറിലും ഇല കൊഴിഞ്ഞു മഴ കാരണം, അതുപോലെ തന്നെ ജനുവരിയിലും മഴ മഴ കാരണം ജനുവരിയിൽ സാധാരണഗതിയിലുള്ള ഇല കൊഴിച്ചിലുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പാല് കുറയുകയും ഷീറ്റ് കുറയുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് വെട്ട് തുടങ്ങണമെങ്കിൽ ആദ്യത്തെ വെട്ടിൽ തന്നെ ഒരു അഞ്ച് ഏക്കർ റബ്ബറുള്ളവൻ അൻപതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മാത്രമേ കാട് വയക്കാൻ സാധിക്കൂ. അങ്ങനെ കാട് വയക്കി വൃത്തിയാക്കി അത് ഏകദേശം ഒരു രണ്ടാഴ്ച എടുക്കണം ശരിയായ പാല് ഒന്ന് കിട്ടണമെങ്കിൽ. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ആയി നിൽക്കുന്ന റബ്ബർ കർഷകർ ഒരാശ്വാസം നൽകാൻ ഈ ഗവൺമെന്റിന് സാധിച്ചില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ കാര്യം. തീർച്ചയായിട്ടും ഇവിടെ എന്നിട്ടോ ഭൂനികുതി അമ്പത് ശതമാനം കൂട്ടി. എല്ലാത്തിനും ഭൂനികുതിയും അതുപോലെ തന്നെ എല്ലാ നികുതികളെല്ലാം വർദ്ധിപ്പിച്ചു. ഈ പറയപ്പെടുന്ന റബ്ബർ കർഷകർ ഇതിന്റെ ഭൂനികുതി നേരെ ഇരട്ടിയാണ് ഇപ്പോൾ അടക്കേണ്ടത്, അമ്പത് ശതമാനം കൂട്ടിയാണ് അടക്കേണ്ടത്. അതും ഒരു ബുദ്ധിമുട്ടുകളല്ലേ? തീർച്ചയായിട്ടും ഈ കേരളത്തിലെ സ്ഥിതി എന്ന് പറയുമ്പോഴത്തേക്കിൽ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു പരിതസ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണേണ്ട കടമ ആർക്കാണ്? കേരളത്തിൽ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കും അതുപോലെ തന്നെ അതിനോടൊപ്പമുള്ളവർക്കാണ്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശജനകമായ ഒരു ഒരു ബഡ്ജറ്റാണ് വന്നത് എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. തീർച്ചയായിട്ടും സമരം ചെയ്യുക എന്ന് പറയുമ്പോൾ സമരം എത്ര ചെയ്താലും ആ സമരം പലതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അശാസ്ത്രീയമാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരം ചെയ്യുക അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ആരെങ്കിലും പോലീസുകാരെ അടിവാങ്ങുക, അതിനൊന്നും ഞങ്ങളെ കൊണ്ട് ഇപ്പം ഉള്ള പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട Irikkur M L A Saji Joseph അദ്ദേഹം റബ്ബർ കർഷകരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അദ്ദേഹം വിവരിക്കുകയുണ്ടായി. അദ്ദേഹമെങ്കിലും ഞങ്ങളെ ഓർത്തല്ലോ എന്നാണ് ഞങ്ങൾക്ക് വലിയ ആശ്വാസമായി തോന്നിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വാക്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും ഇതിന് മറുപടി പ്രസംഗത്തിലെങ്കിലും ഈ പ്രഖ്യാപനം ഉണ്ടാകണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതെല്ലാം പോയി അതിന് റബ്ബർ വിറ്റ് നാല് കാശ് കിട്ടിയാൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതും ചെയ്യാൻ കഴിയില്ല. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനാണെങ്കിലോ municipal tax, village tax, one time tax, labour tax എന്ന് വേണ്ട ടാക്സ് അടക്കാൻ മാത്രം ഉള്ളൊരു വിഭാഗമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ആയിക്കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്ക് നികുതി കൊടുക്കാൻ മാത്രമുള്ള ജനങ്ങളാണ്. ഈ ഒരാനുകൂല്യവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കർഷകർക്കോ അല്ലെങ്കിൽ ബിൽഡിംഗ് ഉടമകൾക്കോ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം വളരെ സങ്കടകരമായ കാര്യം. ആരോട് പറയാൻ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ആരോട് പറഞ്ഞാലാണ് ഇതിന് പരിഹാരമുണ്ടാകുക? ഇതിന് പരിഹാരം ഉണ്ടാകണ്ടേ? തീർച്ചയായിട്ടും ഈ ഇവരെല്ലാം ഇലക്ഷൻ വരുമ്പോൾ വലിയ മോഹന വാഗ്ദാനങ്ങളുമായിട്ടാണ് വരാറുള്ളത്. ഇരുന്നൂറ്റമ്പത് റുപ്യ റബ്ബറിന് തറവില നിശ്ചയിക്കാന്ന് പറഞ്ഞ് കയറിയ ഗവൺമെന്റായി. എന്നിട്ടോ എത്രയാണ് ഇപ്പൊ നിശ്ചയിച്ചത്? ഇവ റബ്ബറിന് റബ്ബർ കർഷകന്റെ പേര് പോലും പറഞ്ഞില്ലല്ലോ. അപ്പോ പ്രസംഗിക്കാൻ വരുമ്പോൾ കർഷകന്റെ പേരും കർഷകന്റെ വിഷമങ്ങളും കർഷകന്റെ പ്രയാസങ്ങളും പറയാം. എന്നിട്ടോ കയറിക്കഴിഞ്ഞ് ഒരു സ്ഥാനത്തെത്തുമ്പോൾ പിന്നെ റബ്ബർ കർഷകനൊന്നും ഓർമ്മയില്ല. അവനെയൊക്കെ ചവിട്ടിത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധാർഹമാണ്. ഇനിയും ഇലക്ഷൻ വരും. ഇനിയും ഇലക്ഷൻ വരുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നു. ഈ ഇലക്ഷനിൽ ഇനി നിങ്ങൾ ഈ ചാർജ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റബ്ബറിന്റെ തറവില ഇരുന്നൂറ്റമ്പത് റുപ്യ ആക്കിക്കൊണ്ട് തന്നെ പ്രഖ്യാപനം ഉണ്ടാകണം. ഇല്ലെങ്കിൽ കർഷകന്റെ പേര് നിങ്ങൾ ആരും ഇനി പറയണ്ട, ഞങ്ങളെ പറഞ്ഞ് വഞ്ചിക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് നിയമസഭയിലുള്ള എല്ലാ സാമാജികരോടും മന്ത്രിമാരോടും പറയാനുള്ളത്.